നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥി പട്ടികയുടെ ഏകദേശ രൂപം ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. കണ്ണൂരിലും വടകരയിലും കെ കെ ശൈലജയെ പാർട്ടി പരിഗണിച്ചിരുന്നു. എന്നാൽ അവർക്ക് ലോക്സഭാ മത്സരത്തിൽ താൽപ്പര്യമില്ലെന്ന് പാർട്ടിയെ അറിയിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. ശൈലജ ടീച്ചറില്ലെങ്കിൽ സി പി എം കണ്ണൂർ പിടിക്കാനും കെ സുധാകരൻ എന്ന കോൺഗ്രസിലെ ഒറ്റയാനെ തളയ്ക്കാനും നിയോഗിക്കുക എം വി ജയരാജനെ ആയിരിക്കും എന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. പാർട്ടിയുടെ ഔദ്യോഗിക ലിസ്റ്റ് പൂർത്തിയാക്കാൻ സി പി എം ജില്ലാ കമ്മിറ്റികൾ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നാളെയുമായി ഇതിൻ്റെ അന്തിമ രൂപമാകും. ഇരുപത്തിരണ്ടാം തീയതിക്ക് മുൻപായി പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന് ഈ ലിസ്റ്റുകൾ ജില്ലാ കമ്മിറ്റികൾ നൽകുകയും ചെയ്യും. ഇരുപത്തിയേഴിനോ ഇരുപത്തിയെട്ടിനോ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. സീനിയർ നേതാക്കളെ അണിനിരത്തുക എന്നത് തന്നെയാണ് പാർട്ടി പ്രധാനമായും പരിഗണിക്കുന്നത്. വടകരയിൽ സി പി എമ്മിലെ സീനിയർ നേതാവായ മുൻ M L A A Pradeep കുമാറാകും K മുരളീധരനെ എതിരെ മത്സരിക്കുക. കോഴിക്കോട് എളമരം കരീം മത്സരിക്കാനാണ് സാധ്യത. പത്തനംതിട്ടയിൽ രാജു എബ്രഹാമോ തോമസ് ഐസക്കോ മത്സരിക്കും. കൊല്ലത്ത് സിറ്റിംഗ് എം എൽ എ കൂടിയായ മുകേഷിന് നറുക്കു വീഴാൻ സാധ്യത ഏറെയാണ്. സി എസ് സുജാതയുടെ പേരും കൊല്ലത്ത് പരിഗണനയിലുണ്ട്. കാസർഗോഡ് ടി വി രാജേഷിനെ തന്നെയാണ് പരിഗണിക്കുന്നത്. ഇടുക്കിയിൽ മുൻ എം പി ജോയിസ് ജോർജിനെയാകും കളത്തിലിറക്കുക. ആലപ്പുഴയിലാകട്ടെ sitting M P A M Arif തന്നെ മത്സരിക്കും. ആറ്റിങ്ങലിൽ കടകംപള്ളി സുരേന്ദ്രനോ വി ജോയിയോ മത്സരിക്കാനാണ് സാധ്യത. പാലക്കാട് എം സ്വരാജാവും മത്സരത്തിനിറക്കുക. എന്തായാലും കോൺഗ്രസിലെ ശക്തരായ മത്സരാർത്ഥികളെ നേരിടാൻ ശക്തരായ പോരാളികളെ തന്നെയാവും ഇക്കുറി എല്ലാ മണ്ഡലങ്ങളിലും സി പി എം പരിഗണിക്കുകയും ഇറക്കുകയും ചെയ്യുക എന്നത് വ്യക്തമായി കഴിഞ്ഞു.